എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എല്ലാ വീട്ടമ്മമാർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല ടിപ്സുകൾ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. 10 മിനിറ്റ് കൊണ്ട് ചെയ്യേണ്ട ജോലികൾ നമുക്ക് 10 സെക്കൻഡ് കൊണ്ട് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ചെയ്ത് തീർക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ ആദ്യത്തെ ടിപ്പ്, പച്ചമുളക് നമ്മൾ സ്റ്റോർ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് വാടി പഴുത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കിടിലൻ ഐഡിയ ആണ് കേട്ടോ ഇത്. പച്ചമുളക് നമ്മൾ ക്ലീനാക്കി ഞെട്ടൊക്കെ അടത്തി കഴുകി അതിലെ വെള്ളമൊക്കെ ഒന്ന് മാറ്റി എടുത്തതിന് ശേഷം സ്റ്റോർ ചെയ്യാനുള്ള ബോക്സിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുക. സിപ്ലോക്ക് കവറിൽ വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം അതിലേക്ക് ഒന്നോ രണ്ടോ തുള്ളി ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുക്കിംഗ് ഓയിലോ വെളിച്ചെണ്ണയോ ഏത് വേണമെങ്കിലും എടുക്കാം. അതിനുശേഷം അതിൽ മൊത്തമായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിരുന്നാൽ മതി. ഒട്ടും തന്നെ ഫ്രഷ്നെസ് നഷ്ടപ്പെടാതെ തന്നെ നമുക്ക് വീണ്ടും ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. ഒട്ടും തന്നെ വാടി പോവുകയോ വഴുത്തു പോവുകയോ ഇല്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ഫ്രഷ് ആയിട്ട് തന്നെ പച്ചമുളക് ഇരിക്കുന്നതാണ്. അടുത്ത ടിപ്പിനായിട്ട് ഞാനിവിടെ 2 പേനയുടെ ക്യാപ്പാണ് എടുത്തിട്ടുള്ളത്. ഒരേപോലത്തെ പേനയുടെ ക്യാപ്പ് എടുക്കുകയാണെങ്കിൽ അതാണ് കേട്ടോ നല്ലത്. ഇനി അതിനകത്തേക്ക് ഡബിൾ സൈഡ് ടേപ്പ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പേനയുടെ ക്യാപ്പ് കൊണ്ട് നമുക്ക് വീട്ടിൽ ഒരുപാട് സ്റ്റോറേജ് ചെയ്ത് വെക്കാവുന്നുള്ള ഐഡിയാസ് അറിയാം അല്ലേ? അതുപോലെ തന്നെ ഒരു കിടിലിന് ഐഡിയ ആണ് കേട്ടോ ഇത്. ഇതുപോലെ സൈഡ് ടേപ്പ് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഭിത്തിയിൽ എവിടെയെങ്കിലും ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഒരേ ലെവലിൽ വേണം ഇത് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടി. കുറച്ച് ഇതുപോലെ ഗ്യാപ്പ് ഇട്ടിട്ട് ഗ്യാപ്പ് എത്രത്തോളം വേണമെന്ന് നിങ്ങളുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഇതുപോലെ ഗ്യാപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കുന്നത് നമ്മളുടെ കയ്യിൽ ഫോട്ടോസോ അതുപോലെ സർട്ടിഫിക്കറ്റുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ആണിയൊന്നും അടിക്കാതെ പശയൊന്നും ഒട്ടിക്കാതെ ഇതുപോലെ വെക്കണമെങ്കിൽ ഈ 2 പേനയുടെ ക്യാപ്പ് ഇതുപോലെ വെച്ച് കൊടുത്താൽ ഇതുപോലെ നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. അതുപോലെ നമുക്ക് താക്കോലൊക്കെ ഇതുപോലെ ഹാങ് ചെയ്തിട്ട് കൊടുക്കാനും സാധിക്കുന്നതാണ്. ഇനി ഫോട്ടോയോ സർട്ടിഫിക്കറ്റോ ഇതുപോലെ വെറുതെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കേ. അടുത്ത ടിപ്പിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു അലക്ക് സോപ്പാണ് കേട്ടോ. അതിതുപോലെ ഒരു ഗ്രേറ്റർ വെച്ചിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കുറച്ച് ഭാഗം. അപ്പോൾ നമ്മൾ എല്ലാവരുടെയും വീട്ടിൽ ഇതുപോലെയുള്ള soap ഉണ്ടായിരിക്കും അല്ലേ? അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് സമയം ലാഭിക്കാൻ വേണ്ടി പറ്റും. വീട്ടമ്മമാരായ ആൾക്കാർക്ക് ഒരുപാട് ജോലികളുണ്ടല്ലേ? എത്ര ജോലി എടുത്താലും പെട്ടെന്നൊന്നും തീരുന്നതല്ല. ഒരു ജോലി കഴിയുമ്പോൾ അടുത്ത ജോലിയായിട്ട് കണ്ടിന്യൂ ഒരുപാട് ജോലി ഉണ്ടാവും. കുറച്ച് സമയം വിശ്രമിക്കണമെങ്കിൽ നമുക്കിതുപോലെയൊക്കെ ചെയ്തൊന്ന് വെക്കുകയാണെങ്കിൽ 10 മിനിറ്റ് കൊണ്ട് ചെയ്യേണ്ട ജോലികൾ നമുക്ക് 10 സെക്കൻഡ് കൊണ്ട് തന്നെ തീർത്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതുപോലെ soap ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ഹാർപ്പിക്കാണ് കേട്ടോ. അപ്പോൾ ഒരു കാൽഭാഗം soap ഞാനിവിടെ ഗ്രേറ്റ് ചെയ്തെടുത്തതിനകത്തേക്ക് ഒരു സ്പൂൺ അളവോളം harpic ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ കൂടുതൽ soap എടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് harpic കൂടുതൽ എടുത്താൽ മതി. ഇനി അതിനകത്തേക്ക് ഒരു 3/4 കപ്പോളം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, അപ്പം ഒരുപാട് ലൂസായി പോകും. അപ്പോൾ അതുകൊണ്ട് റിസൾട്ട് കിട്ടുകയില്ല. ഇനി ഈ സോപ്പും ഹാർപ്പിക്കും എല്ലാം ഈ വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്യുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ഇതൊരു ബോട്ടിലേക്ക് മാറ്റുന്നുണ്ട്. സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിലേക്ക് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്.
ഇത് കുപ്പിയിൽ ഒഴിക്കുമ്പം താഴേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു മുട്ടത്തോടുണ്ടെങ്കിൽ അതിൽ ചെറുതായിട്ടൊന്ന് ഹോളിട്ടിട്ട് വെച്ച് കൊടുത്താൽ മതി. ഈസി ആയിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ നമുക്ക് കയ്യിലോ വേറെ ഇതിലൊന്നും പറ്റാതിരിക്കണമെങ്കിൽ ഇതുപോലെ മുട്ടത്തോട് എടുത്തിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം മുട്ടത്തോട് നമുക്ക് കളയാവുന്നതാണല്ലോ. അപ്പം ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇത് ഫുള്ളായിട്ട് ഈ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ബോട്ടിലിൽ നിന്ന് അടച്ചു വെക്കുന്നുണ്ട്. ബോട്ടിലിൻ്റെ ക്യാപ്പിൽ ഹോളിട്ട് കൊടുത്തതിന് ശേഷമാണ് അടച്ചു കൊടുക്കുന്നത്. ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. നമുക്ക് പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊരു സൊല്യൂഷൻ ചെയ്ത് വെച്ചിരുന്നാൽ മതി. ഒരു വീടായാൽ അതിലേറ്റവും കൂടുതൽ അണുക്കൾ കാണുന്ന ഏരിയ ടോയ്ലറ്റ് ഏരിയ ആയിരിക്കും. അതുപോലെ തന്നെ കിച്ചൺ സിങ്കിൻ്റെ ഏരിയയും നല്ലപോലെ അണുക്കളുള്ളതായിരിക്കും. എത്ര ക്ലീൻ ആക്കിയാലും ക്ലീൻ ആകാത്ത പോലെ ഇരിക്കുന്ന കിച്ചൺ സിങ്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. വിത്തിൻ സെക്കൻഡ് നല്ല ക്ലീനായിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിച്ചൺ സിങ്ക് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ അവ പൂർണ്ണമായിട്ടും നശിച്ചും പോകുന്നതാണ്. പാറ്റയുടെ ശല്യമോ അതുപോലെ എന്തെങ്കിലും പഴുതാര അതുപോലെയുള്ളതൊക്കെ കിച്ചൺ സിങ്കിൽ കൂടെ കയറി വരാൻ വേണ്ടി ചാൻസ് ഉണ്ട്. ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ അവയെല്ലാം പെട്ടെന്ന് തന്നെ നശിച്ചു പോകുന്നത് ആയിരിക്കും. അതുപോലെ സിങ്ക് എപ്പോഴും നല്ല വൃത്തിയും ക്ലീനും ആയിട്ട് ഇരിക്കുകയും ചെയ്യും കേട്ടോ. നല്ലൊരു തിളക്കത്തോട് തന്നെ കിച്ചൺ സിങ്ക് നമുക്ക് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് സൂക്ഷിക്കാനും പറ്റും. അപ്പോൾ ഡിഷ് വാഷൊക്കെ ഒഴിച്ച് നമ്മൾ വാഷ് ചെയ്താലും ചില സമയത്ത് കിച്ചൺ സിങ്ക് ഒന്ന് മങ്ങിയ പോലെ ആയിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ harpic ഒഴിക്കുന്നത് കൊണ്ട് കിച്ചൺ സിങ്ക് ബ്ലാക്ക് കളർ മാറുമോ എന്നുള്ള പേടിയും വേണ്ട. നമ്മളിത് സൊല്യൂഷൻ ഒന്ന് നേർപ്പിച്ചാണല്ലോ ഒഴിച്ചു കൊടുക്കുന്നത്. അതിനകത്തേക്ക് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ soap ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഒഴിച്ച് കുറച്ച് സമയം വച്ചിരുന്നാലും സിങ്കിൻ്റെ കളറൊന്നും മാറിപ്പോവുകയില്ല കേട്ടോ. നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടും. ഒട്ടും അഴുക്കോ എണ്ണമയോ ഒന്നുമില്ലാതെ നല്ല പുതുപുത്തനായിട്ട് തന്നെ സിങ്ക് നമുക്ക് എപ്പോഴും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടും സാധിക്കുന്നതാണ്. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. ഇതുപോലെ തന്നെ വാഷ് ബേസും അതുപോലെ ബാത്റൂമിൻ്റെ ടൈലൊക്കെ നമുക്ക് ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഈ സൊല്യൂഷൻ കൊണ്ട് പറ്റുന്നതാണ്. അടുത്ത ടിപ്പിനായിട്ട് ഞാൻ ബക്കറ്റിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ആ വെള്ളത്തിനകത്തേക്കും ഇപ്പോൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സൊല്യൂഷനാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നമ്മൾ തുണിയൊക്കെ വാഷ് ചെയ്യാൻ എത്രത്തോളം ലിക്വിഡ് soap എടുക്കുക ആ ഒരളവിൽ മാത്രം എടുത്തിരുന്നാൽ മതി. എടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് ഞാനിനി ഒഴിച്ചു കൊടുക്കുന്നത് കുറച്ച് ചൂടുവെള്ളമാണ് കേട്ടോ. അപ്പോൾ ചൂടുവെള്ളം നല്ലപോലെ തന്നെ ഒന്ന് ചൂടാക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മുടെ വീട്ടിലെ മാറ്റൊക്കെ ഉണ്ടെങ്കിൽ, ഫ്ലോർ മാറ്റ് ഉണ്ടെങ്കിൽ അത് നമുക്ക് കൈകൊണ്ട് ഒന്നും അലക്കാതെ തന്നെ നമുക്ക് നല്ല ക്ലീനാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഈ സൊല്യൂഷനകത്ത് കുറച്ച് നേരം മുക്കി വെച്ച് കഴിയുവാണെങ്കിൽ. അപ്പോൾ ഇത് നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഇതിനെ കവർ ചെയ്യുന്ന രീതിയിൽ വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് കുറച്ചും കൂടെ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്തേക്ക് harpic നമ്മൾ യൂസ് ചെയ്തത് കൊണ്ട് തന്നെ അത് കൈ കൊണ്ട് വാഷ് ചെയ്യാതെ എന്തെങ്കിലും ഇതുപോലെ വടിയോ എന്തെങ്കിലും വെച്ചൊന്ന് അതിനകത്തേക്ക് വെച്ച് കൊടുക്കുക. അതുപോലെ അല്ലെങ്കിൽ ഗ്ലൗസ് ഇട്ടിട്ട് മാത്രമേ ഇത് യൂസ് ചെയ്യാവുള്ളൂ, അലർജിയും കാര്യങ്ങളും ഉള്ളവരെ. അപ്പോൾ ഇത് കുറച്ച് നേരം ആ ചൂടുവെള്ളമൊക്കെ തണുത്ത് വന്ന് ഒരു ഒന്നോ രണ്ടോ മണിക്കൂറൊന്ന് വെള്ളത്തിൽ കുതിർത്ത് വെക്കുന്നുണ്ട്. അതിനുശേഷം ഇതെടുത്ത് നോക്കുമ്പോൾ അതിലെ അഴുക്കെല്ലാം ഈ വെള്ളത്തിലേക്ക് വന്നിട്ടുണ്ടല്ലോ. ഞാൻ അത്യാവശ്യം അഴുക്കുള്ള മാറ്റ് തന്നെയാണ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കാണാമല്ലോ, നല്ലപോലെ അഴുക്ക് വെള്ളത്തിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു 2-3 പ്രാവശ്യം വേറെ വെള്ളം ഒന്ന് മാറ്റിയിട്ടൊന്ന് വാഷ് ചെയ്ത് കൊടുത്തിരുന്നാൽ മതി. അല്ലാതെ നമ്മൾ അലക്കുകയോ ബ്രഷ് ഇട്ടോ ഉരയ്ക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ക്ലീനാക്കി കിട്ടുന്നതാണ്. എല്ലാവർക്കും തന്നെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരിക്കുമല്ലോ ചവിട്ടി ക്ലീൻ ആക്കുക എന്നുള്ളത്. കുറച്ചധികം ബുദ്ധിമുട്ടാണ്. കൈ കൊണ്ട് ഉരയ്ക്കാനും ഒക്കെ എല്ലാവർക്കും മടിയുള്ള കാര്യമായിരിക്കും. അപ്പോൾ ഈ രീതിയിലൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് ചെയ്ത് നോക്കൂ, നല്ല അടിപൊളി റിസൾട്ട് തന്നെ കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇതുപോലെ 2-3 പ്രാവശ്യം ഒന്ന് വെള്ളം ഒന്ന് മാറ്റി കൊടുത്ത് ക്ലീനാക്കി എടുക്കണമെന്ന് മാത്രം. അപ്പോൾ ഏകദേശം വെള്ളം നല്ല ക്ലീനായി വരുമ്പോൾ നമുക്കിത് ട്രൈ ചെയ്ത് എടുക്കാവുന്നതാണ്. നല്ല അടിപൊളി റിസൾട്ട് തന്നെയായിരിക്കും കേട്ടോ കിട്ടുന്നത്. അപ്പം ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിലും ഇതുപോലെ ചെയ്ത് നോക്കാൻ താല്പര്യമുണ്ടെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല അടിപൊളി റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ഈ മാറ്റം ഉണങ്ങി കഴിഞ്ഞതിന് ശേഷമുള്ള ക്ലിപ്പ് ഞാൻ വീഡിയോയ്ക്കകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും അതുപോലെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ thanks for watching. Take care. Bye.